ഈ ബുക്ക് വായിച്ച് ചിരിച്ച് ചിരിച്ച് കണ്ണിന്നൊക്കെ വെള്ളം വന്നു പോയി. സത്യമായിട്ടും ഒരു ബുക്ക് വായിച്ച് ഇങ്ങനൊന്നും ചിരിച്ചിട്ടില്ല ഇതിനു മുമ്പ്. തനി നാട്ടിൻ പുറത്ത് നടക്കുന്ന ഒരുപാട് കഥകൾ കൂട്ടിച്ചേർത്താണ് ഈ ബുക്ക്. ഒരു ലൈറ്റ് റീഡ് സാധനം. ആദ്യം ബുക്കിന്റെ പോസിറ്റീവ് വശങ്ങൾ പറയാം, എന്നിട്ട് നെഗറ്റീവിലേക്ക് കടക്കാം. എന്നെ ആദ്യം തന്നെ ഇംപ്രസ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലെ ചാപ്റ്ററിന്റെ ലെങ്ത്. ഇവിടെ ഈ ചാപ്റ്റർ തുടങ്ങുന്നു, ഇവിടെ അവസാനിക്കുന്നു. വളരെ ചെറിയ ചെറിയ കഥകളാണ്. ഇത് വെറും നൂറ്റി നാൽപ്പത്തിനാല് പേജേ ഉള്ളൂ. ഇരുപത്തെട്ടോളം കഥകൾ ഈ നൂറ്റി നാൽപ്പത്തിനാല് പേജിൽ ചിരിക്കാൻ പറ്റിയതായിട്ടുണ്ട്. ഒന്നോ രണ്ടോ മാക്സിമം പോയാൽ മൂന്ന് പേജൊക്കെയാണ് ഒരു കഥയുടെ ലെങ്ത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വലിയ വലിയ സംഭവങ്ങളൊന്നുമല്ല, എഴുത്തുകാരന്റെ ജീവിതത്തിൽ നടന്ന, ആളുടെ നാട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെയാണ്. ഇതിലെ ആദ്യ കഥയിൽ തന്നെ ഞാൻ ഹുക്ഡ് ആയിരുന്നു. എഴുത്തുകാരന്റെ നിഷ്കളങ്കമായ കുട്ടിക്കാലം വെച്ചാണ് ബുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഒരു വായനക്കാരനെ പിടിച്ചിരുത്താൻ കെൽപ്പുള്ളതാണ്. എഴുത്തുകാരൻ ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നു എന്നതാണ് ആ കഥകളെ രസകരമാക്കുന്നത്. ഇതിൽ ക്ലീശ രീതിയൊക്കെ ബ്രേക്ക് ചെയ്യുന്നു എന്നതാണ് ഞാൻ കണ്ട വേറൊരു പോസിറ്റീവ്. കൈവിട്ട ചാട്ടവും ട്യൂബ് വിട്ട പേസ്റ്റും തിരിച്ചെടുക്കാനാവില്ല എന്നാണല്ലോ. നമ്മൾ സാധാരണ കേട്ട് മടുത്തിട്ടുള്ള ഉപമകളൊക്കെ മാറ്റി എഴുതി ഇങ്ങനത്തെ വെറൈറ്റി സാധനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ സമകാലിക സംഭവങ്ങൾ കൂട്ടിച്ചേർത്തും കോമഡി എഴുതിയിട്ടുണ്ട്. വണ്ടിവിളി, Me, nothing doing,
Apology? Me? Nothing doing.
അങ്ങനത്തെ ഒക്കെ നല്ല നല്ല ട്വിസ്റ്റൊക്കെ കൊടുത്ത് കഥകളൊക്കെ തമാശയാക്കാനുള്ള എഴുത്തുകാരന്റെ കഴിവും സമ്മതിക്കണം. തൃശൂർ സ്ലാങ് ഇതിലെ ഡയലോഗ്സിനൊക്കെ കൊടുത്തിട്ടുണ്ട്. എഴുത്തുകാരൻ തൃശ്ശൂരുകാരനാണ്. അവരുടെ എന്തുട്ടാന്നൊക്കെയുള്ള സംസാര രീതി ഉണ്ടല്ലോ, അത് ആ തൃശ്ശൂർ നാട്ടിൻ പുറത്തെ കളർ നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ട്. സാധാരണ ഞാനൊരു കോമഡി ബുക്കൊക്കെ വായിക്കുമ്പോൾ മാക്സിമം പോയാൽ ഒരു പുഞ്ചിരി അത്രയൊക്കെ വരുള്ളൂ. പക്ഷെ ഇത് ജെന്യൂനായി ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. കുട്ടിക്കാലത്തെ കഥകള്, പോളിയിൽ വിദ്യാഭ്യാസ നിയമങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന കഥ, അതുപോലെ കമ്പ്യൂട്ടർ സെന്ററിലെ ഹിന്ദി അറിയാത്തതിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് എനിക്ക് ശരിക്കും വർക്കായ സ്റ്റോറീസ്. ചിരിച്ച് ചിരിച്ച് കണ്ണിന്ന് വെള്ളം വന്നു എന്ന് പറഞ്ഞില്ലേ, ആ ലെവല് കഥകൾ. ഇനി negatives പറയാം. കുട്ടിക്കാലത്തെ സ്റ്റോറീസ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് കുടിയന്മാരുടെ കഥ വരുന്നുണ്ട്. ആ സ്റ്റോറീസ് ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതൊന്നും എനിക്ക് വർക്കായില്ല. എഴുത്തുകാരൻ കുടിക്കുന്ന കഥയുണ്ട് ഈ കൂട്ടത്തില്. എഴുത്തുകാരൻ കള്ളുകൂടി തുടങ്ങുന്നത് പോലും കൂട്ടുകാരുടെ പ്രേരണ മൂലമാണ്. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള സംഭവമാണ്, കൂട്ടുകാരുടെ നിർബന്ധം മൂലമാണ് ഞാൻ കള്ളുകൂടി തുടങ്ങിയതെന്ന്. നിങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ കുടിച്ചോളൂ, പക്ഷെ മറ്റുള്ളവരെയും കൂടി എന്തിനാണ് ഇതിലേക്ക് വലിച്ചയക്കുന്നത്? പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട് ബുക്കിൽ. എഴുത്തുകാരന്റെ പല ജീവിത കാലഘട്ടത്തിൽ പല പല ആളുകളാണ് ഇവർ. ബട്ട് ആസ് എ റീഡർ എനിക്ക് ഒരു ക്യാരക്ടറിനോടും കണക്ട് ചെയ്യാൻ പറ്റിയില്ല. മുമ്പ് പറഞ്ഞ ആൾ തന്നെയാണോ ഇത് എന്നൊക്കെ ചിലപ്പോൾ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. എഴുത്തുകാരനൊരു കോമൺ ഫാക്ടറാണ്, അത് പ്രശ്നമല്ല. പക്ഷെ പല കഥകളിൽ വേറെ വേറെ ആളുകൾ വരുന്നതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട്. പിന്നെ ചില ഹിന്ദി സിനിമയിലെ ഡയലോഗുമായിട്ട് കഥകളും ടൈറ്റിലൊക്കെ കണക്ട് ചെയ്യുന്നുണ്ട്. ഹിന്ദി അറിയാത്തത് കൊണ്ടും ഹിന്ദി സിനിമകൾ അങ്ങനെ കണ്ടിട്ടില്ലാത്തത് കൊണ്ടും അതൊന്നും എനിക്ക് മനസ്സിലായില്ല. അതുപോലെ പഴയ മലയാള സിനിമകളിലെ ക്യാരക്ടേഴ്സിനും കൊണ്ടുവന്നിട്ടുണ്ട്. ലാലേട്ടന്റെ പടത്തിലെ ക്യാരക്ടേഴ്സ് ആണെന്ന് തോന്നുന്നു. ഈപ്പച്ച മുതലാളി, കീരിക്കാടൻ ജോസ് തുടങ്ങിയവ വെച്ചൊക്കെ കോമഡി എഴുതിയിട്ടുണ്ട്. അതും എനിക്ക് വർക്കായില്ല, ഞാൻ പഴയ പടങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട്. മലയാളത്തിൽ തന്നെ ഇംഗ്ലീഷ് വാക്കുകളും എഴുതിയിട്ടുണ്ട് ഇടയിൽ. എൻ്റെ അഭിപ്രായത്തിൽ ഇംഗ്ലീഷ് വേർഡ്സ് ഒക്കെ ഇംഗ്ലീഷ് തന്നെ എഴുതുന്നതായിരുന്നു നല്ലത്.
അങ്ങനെ ഞാൻ ചെയ്ത് കണ്ടുള്ളത് ജോസഫ് അന്നംകുട്ടിയുടെ ബുക്കിലാണ്. വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്യലുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരുപാട് മലയാള ബുക്സ് ഒന്നും വായിച്ചിട്ടില്ല. പിന്നെ എഴുത്തുകാരന്റെ സാഹിത്യം ചിലപ്പോൾ കൂടി പോകുന്നുണ്ടോ എന്നൊരു സംശയം. ഞാൻ ആക്ച്വലി ഇത് ബിഗിനേഴ്സിന് റെക്കമെൻഡ് ചെയ്യാനിരുന്നതാണ്, ഒരു ലൈറ്റ് സാധനം ആയതുകൊണ്ട്. പക്ഷെ ബുദ്ധിമുട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് എത്രമാത്രം ബിഗിനേഴ്സിന് വർക്കാവെന്ന് പറയാൻ പറ്റത്തില്ല. കൂലങ്കഷമായി ചിന്തിക്കുക എന്നുള്ള വാക്ക് ഇടയിലിടയിൽ എഴുത്തുകാരൻ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ആക്ച്വലി എന്തുട്ടപ്പം ഇതിന്റെ അർത്ഥം എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യമായിട്ട് എന്നോ ഒരുപാട് നേരമെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും മീനിങ്. ഒരുപാട് തവണ ഈ വാക്കിങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഗസ് ചെയ്തെടുത്താണ് ഈ മീനിങ്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ എത്രമാത്രം ബിഗിനേഴ്സിന് ഇത് മനസ്സിലാവുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ ബുക്സ് ആണ്. ഇവരൊട്ടും നന്നായിട്ടല്ല ഓൺലൈൻ സൈസ് ഒക്കെ മാനേജ് ചെയ്തിട്ടുള്ളത്. ഞാനിത് വാങ്ങിയിട്ടുള്ളത് Amazon il നിന്നാണ്. നിങ്ങൾ Amazon il പോയിട്ട് പണ്ട് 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 എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ Kindle book version, e book വെർഷനെ കാണാൻ പറ്റുള്ളൂ. ഒരുപാട് തപ്പിയിട്ടാണ് ഇതിന്റെ paperback version ഞാൻ കണ്ടുപിടിച്ചത്. അതിലാണെങ്കിൽ അത് paperback version ആണെന്ന് പോലും കൊടുത്തിട്ടില്ല. അപ്പൊ ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പേടി, കാരണം ഏത് സാധനമാണ് വരാൻ പോകണമെന്ന് അറിയില്ലല്ലോ. ബൈൻഡിങ് എന്ന സ്ഥലത്ത് അൺനോൺ ബൈൻഡിങ് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഏതാ ബൈൻഡിങ് എന്ന് പോലും അറിയില്ല. ബുക്ക് കിട്ടിയപ്പോൾ എല്ലാം സെറ്റാണ്, നല്ല ബൈൻഡിങ്, അടിപൊളി പേജ് ക്വാളിറ്റി ഒക്കെ തന്നെ. അപ്പൊ നിങ്ങൾക്ക് ഈ ബുക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത് ഈ മഹേഷ് ഹരിദാസ് എന്ന് പറഞ്ഞ ആളുടെ ആദ്യ പുസ്തകമാണ്. പക്ഷെ ഒട്ടും പറയില്ല കേട്ടോ ഇത് ആദ്യ പുസ്തകമാണെന്ന്. ഫേസ്ബുക്കിലൊക്കെ കഥ എഴുതുന്ന ആളാണ് മഹേഷ്. ഇതിന്റെ പിന്നിൽ പറയുന്ന പോലെ ചിരിയുടെ ഒരു തൃശൂർ പൂരം തന്നെയാണ് ബുക്ക്. ബുക്കിന്റെ കവർ ഡിസൈനും എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ആ ഒരു വില്ലേജ് വൈബ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് വാങ്ങേണ്ടവർക്കുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാട്ടോ. അപ്പൊ ശരി, ബൈ.